കവി, ഗാനരചയിതാവ് എന്നീ നിലകളിൽ അനുവാചക മനസ്സിൽ സ്വന്തം ചിത്രം മായാത്ത വിധം വരച്ചു ചേർത്തയാളാണ് യൂസഫലി കേച്ചേരി. സമൂഹത്തിലെ അനീതികളെ, പ്രത്യേകിച്ച് ജാതി വർണ്ണ വിവേചനങ്ങളെ നിശിതമെങ്കിലും മനോഹരമായ കാവ്യഭാഷയിൽ അദ്ദേഹം വിമർശിച്ചു പോന്നു. അത്തരത്തിലുള്ളതാണ് ഹിന്ദുവോ മുസൽമാനോ എന്ന kavitha. തൊലിതൻ വർണ്ണം നോക്കി മേന്മ നിർണയിക്കുന്ന തൊഴിലിൻ മിടുക്കന്മാർ നാടുവാണരുളുമ്പോൾ നാഭിയിലൊരിത്തിരി കസ്തൂരി നിക്ഷേപിച്ച് നായാടപ്പെടാൻ വിട്ട മാനാകുന്നു ഞാൻ കൃഷ്ണ. പാട്ടിലൊരൽപ്പം പൂന്തേൻ കലർത്തിയ സ്വാതന്ത്ര്യക്കൂട്ടിലെ മൂളാൻ വിട്ട കിളിയാണ് ഞാൻ കൃഷ്ണ. എങ്കിലും ധന്യം ജന്മം പൊള്ളപ്പാഴ്മുളം തണ്ടാമെന്നെയും സചേതനമാക്കി നീ നാദപ്രാണ. ഈശ്വരാരാധനയുടെ കാര്യത്തിൽ മതപരമായ ചട്ടക്കൂടിനെ മറികടന്ന വിശ്വാസപ്രമാണങ്ങൾ അദ്ദേഹം സധൈര്യം ഉദ്ഘോഷിക്കാറുണ്ട്. തനിക്ക് ജന്മനാ കിട്ടിയിട്ടുള്ള അപൂർവ കഴിവുകളെ കസ്തൂരി, കിളിയുടെ നാദം, മുളങ്കുഴലിലെ സംഗീതം ഇവയോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. നിരന്തരം അഭിമുഖീകരിക്കുന്ന വിവേചനത്തിനിടയിലും അഭിമാനിക്കാനും ആശ്വസിക്കാനുമുള്ള വക തന്നിൽ തന്നെ കണ്ടെത്തുന്ന ഈ ആത്മവിശ്വാസം അപാരം തന്നെ. kavitha ചൊല്ലുന്നത് കുമാരി സ്മൃതി പി കെ.
തൊലിതൻ വർണ്ണം നോക്കി മേന്മ നിർണയിക്കുന്ന തൊഴിലിൻ മിടുക്കന്മാർ നാടുവാണരുളുമ്പോൾ നാഭിയിലൊരിത്തിരി കസ്തൂരി നിക്ഷേപിച്ച് നായാടപ്പെടാൻ വിട്ട മാനാകുന്നു ഞാൻ കൃഷ്ണ. പാട്ടിലൊരൽപ്പം പൂന്തേൻ കലർത്തി അസ്വാതന്ത്ര്യക്കൂട്ടിലെ മൂളാൻ വിട്ട കിളിയാണു ഞാൻ കൃഷ്ണ. എങ്കിലും ധന്യം ജന്മം പൊള്ളപ്പാഴ്മുളം തണ്ടാമെന്നെയും സചേതനമാക്കി നീ നാദപ്രാണ.